ജൂലൈ ഒന്ന് തിങ്കളാഴ്ചയോടെയാണ് ഈ രാജ്യം ഏറെ ഭയപ്പാടോടെ കാത്തിരുന്ന ആ മൂന്ന് നിയമങ്ങൾ നിലവിൽ വന്നത്. ഭാരതീയ ന്യായ് സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് പാർലമെന്റിൽ ആളില്ലാത്തക്കത്തിന് അമിത്ഷാ പാസാക്കിയെടുത്തത്. ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപും ശേഷവും പല സാമൂഹിക സംഘടനകളും പൗരത്വ ബോധമുള്ളവരും പ്രതിപക്ഷവും ഇത് നടപ്പിലാക്കരുതെന്ന് പല കുറി പറഞ്ഞിട്ടും രണ്ടാം മോദി സർക്കാരോ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന മൂന്നാം മോദി സർക്കാരോ അതിന് തയ്യാറായില്ല. ഈ നിയമങ്ങളുടെ കുരുക്കുകളെക്കുറിച്ചുള്ള അവബോധം തന്നെയാണ് അവരെ എതിർക്കാൻ പ്രേരിപ്പിച്ചതും. ഇതായിപ്പോൾ നിയമപാലകർ തന്നെ ഈ നിയമം നടപ്പിലാക്കരുതെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ ആശങ്ക അത് പരകോടിയിലെത്തുകയാണ്. വേണ്ടത്ര ചർച്ച നടത്താതെ കൊണ്ടുവന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അഭിഭാഷകർ പ്രതിഷേധം അറിയിച്ചത്. ബാർ കൗൺസിൽ നടത്തിയ പ്രതിഷേധ ആഹ്വാനത്തിൽ കൽക്കട്ട ഹൈക്കോടതിയിലെയും പശ്ചിമ ബംഗാളിലെയും ജില്ലാ കോടതികളിലും ഒരു വിഭാഗം അഭിഭാഷകർ കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ട് ജോലി ബഹിഷ്കരിക്കുകയായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് നിരവധി അഭിഭാഷകർ അവരുടെ കേസുകളിൽ വാദം കേൾക്കുമ്പോൾ ഹാജരാകാത്തതിനാൽ ഹൈക്കോടതിയിൽ പല കേസുകളിലും നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിക്കേണ്ട അഭിഭാഷകർ ഹാജരാകാതിരുന്നതിനാൽ സംസ്ഥാന സർക്കാർ കക്ഷിയായ ചില കേസുകളിലും വാദം കേൾക്കുവാനായില്ല. ഇപ്പോൾ നടക്കുന്നത് പ്രതീകാത്മക പ്രതിഷേധമാണെന്നും പുതിയ മൂന്ന് നിയമങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിൽ സമരം തുടരുമെന്നും അഭിഭാഷകർ വ്യക്തമാക്കി. ജനാധിപത്യത്തിനെതിരാണെന്ന് നിയമപാലകർ തന്നെ പറയുന്നിടത്താണ് നമ്മൾ വഞ്ചിക്കപ്പെടുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടത്. പുതിയ നിയമം നിലവിൽ വന്നതോടെ മുപ്പത്തിമൂന്ന് കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷയും എൺപത്തിമൂന്ന് കുറ്റകൃത്യങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇരുപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ ഉറപ്പാക്കി. ആറ് കുറ്റങ്ങൾക്ക് സാമൂഹിക സേവനം ശിക്ഷയായി ചേർത്തു. പുതിയ നിയമം അനുസരിച്ച് ക്രിമിനൽ കേസുകളിൽ വിചാരണ പൂർത്തിയായി നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ വിധി പറയുകയും ആദ്യവാദം കേട്ട് അറുപത് ദിവസത്തിനകം കുറ്റം ചുമത്തുകയും വേണം.